ഹലോ ദുർഗ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. നാളെ ഞാൻ വരും. നാളെ രജിസ്റ്റർ ഓഫീസിൽ പോണം, ഒഫീഷ്യലായി നമ്മുടെ വിവാഹം ഡിക്ലെയർ ചെയ്യാൻ. So be ready for that. ഒരു മൂളൽ കൊണ്ട് പോലും മറുപടി നൽകാനാകാതെ ദുർഗ അങ്ങനെ തന്നെ തരിച്ചു നിന്നു. Durga, can you hear me? ഞാൻ പറഞ്ഞത് കേട്ടോ? അപ്പോഴും മൗനമായിരുന്നു മറുപടി. ഡി പന്ന മോളെ, നിന്നോടല്ലേ ഞാൻ ഈ പറയുന്നത്? നിന്റെ നാവിറങ്ങിപ്പോയി ഒന്നും മിണ്ടാൻ പോലും പറ്റാതെ ആയോ? ഞാൻ പറയുന്നത് കേട്ടു. പിന്നെ അത് പറയാൻ നിനക്കെന്താ ഇത്ര മടി? ഒന്നുമില്ല. നീ എന്തായാലും പെട്ടുകെട്ടോ. ഇനി ആറു മാസത്തേക്ക് കൂടി എന്നെ സഹിക്കേണ്ടി വരും. അതൊരു കണക്കിന് നന്നായി. പിന്നെ സിക്സ് മന്ത് കഴിയുമ്പോൾ നമ്മുടെ ഡിവോഴ്സ്. ഓക്കെ? അവൻ ഒരു ചെറു ചിരിയാലെ ചോദിച്ചു. അവളൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അപ്പോ വെക്കട്ടെ ഭാര്യയെ, നാളെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് സ്വപ്നം കണ്ട് ഉറങ്ങിക്കോ കേട്ടോ. അവനൊരു പുഞ്ചിരിയോടെ ഫോൺ വെച്ചു. അത് കണ്ടപ്പോ സുഭദ്ര അങ്ങോട്ടേക്ക് കയറി വന്നു. ഡി, എന്താടി അവൻ പറഞ്ഞേ? ഇവിടുന്ന് ഇറങ്ങിപ്പൊക്കോളാനല്ലേ? അല്ല. അല്ലേ? പിന്നെന്താടി അവൻ പറഞ്ഞേ? ഒന്ന് പറഞ്ഞു തൊലയ്ക്ക്. അത് നാളെ വിവാഹ രജിസ്റ്റർ ചെയ്യാൻ റെഡിയാകണമെന്ന്. അത് കേട്ട് അവരൊന്ന് ഞെട്ടി. കൂടെ അത് കേട്ട് നിന്ന ജാൻവിയും, അമ്മേ ഒന്നിങ്ങ് വന്നേ. അമ്മയല്ലേ പറഞ്ഞേ അവൻ അവളെ ഒഴിവാക്കുമെന്ന്? എന്നിട്ടിപ്പോ പണി നമുക്ക് തന്നെ തിരിച്ചു വന്നല്ലോ. ഇനി എന്താ നമ്മൾ ചെയ്യുക? അവളെ അവൻ്റെ കൂടെ ജീവിക്കാൻ വിടില്ല ഞാൻ, കണ്ടോ നീ? ഇതും പറഞ്ഞ് അവര് റൂമിലേക്ക് പോയി. അപ്പോൾ അമ്മിണി അങ്ങോട്ടേക്ക് വന്നു. കുറേ നേരം അവർ സംസാരിച്ചിരുന്നു. സമയം പോയത് അറിഞ്ഞതേയില്ല. രാത്രി ഫുഡ് കഴിക്കാൻ സമയമായപ്പോഴാണ് അവൾ താഴേക്ക് പോയത്. ഇതേ സമയം ധ്രുവ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിലായിരുന്നു. അവൾക്കും അവനു വേണ്ടി കുറച്ചധികം സാധനങ്ങൾ മേടിച്ചു. പിന്നെ അവൾക്ക് സ്പെഷ്യലായി ഡയമണ്ട് ജ്വല്ലറി സെറ്റും വാങ്ങി. പിന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. കാരണം ഇനി സിക്സ് മന്ത് അവൾ അവൻ്റെ കൂടെയാണല്ലോ. ഇതെല്ലാം കഴിഞ്ഞ് ഗസ്റ്റ് ഹൗസിലെത്തിയപ്പോൾ രാത്രിയായി. അപ്പോൾ ജിത്തു അവിടെ ഉണ്ടായിരുന്നില്ല. ഫോൺ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ അവൻ എന്തെങ്കിലും ആവശ്യത്തിന് പോയി കാണുമെന്ന് വിചാരിച്ച് ധ്രുവ അകത്തേക്ക് കയറി. ഇതേ സമയം ഗസ്റ്റ് ഹൗസിനടുത്തുള്ള ബീച്ചിൽ നമ്മുടെ നീലിമ ഇല്ലേ, മറ്റേ ന്യൂസ് ചാനൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ ജാൻവിയുടെ കൂട്ടുകാരി, അവളുടെ മടിയിൽ തലയും വെച്ച് ദിവാസ്വപ്നം കണ്ട് കിടക്കുകയായിരുന്നു നമ്മുടെ കള്ള കാമുകൻ ജിത്തു. അതെ ജിത്തുവേട്ട, ഒന്ന് മാറ്, എനിക്ക് പോകാൻ സമയമായി. ഹ, നില്ലെൻ്റെ പെണ്ണെ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകാം. ആ സ്ത്രീ വിരോധി ധ്രുവിനെ കാരണം മനുഷ്യന് സമാധാനമായൊന്ന് പ്രണയിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണല്ലോ. അതിനിപ്പോ ധ്രുവ് സാറിൻ്റെ മാരേജ് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ പേടിക്കാനൊന്നുമില്ലല്ലോ. ഓ, അത് നീയും അറിഞ്ഞോ? പിന്നെ അറിയാണ്ട് ഞങ്ങളുടെ ന്യൂസ് ചാനലല്ലേ അത് പുറത്തുവിട്ടത്. ഓ, അങ്ങനെയാണല്ലേ. അല്ല, നിങ്ങൾക്കിത് എവിടുന്ന് കിട്ടി ഈ ഇൻഫോർമേഷൻ? അത് ഒരു അനോണിമസ് കോളായിരുന്നു. നീലിമ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. അതിലെന്തോ ഒരു കള്ളത്തരം മണക്കുന്നുണ്ടല്ലോ. എന്താണ് മോളെ കാര്യം, നീ എന്നോട് പറ.
എൻ്റെ മനസ്സിലിത് നിൽക്കുന്നില്ല ജിത്തുവേട്ടാ, അതുകൊണ്ട് എനിക്കിത് പറഞ്ഞേ പറ്റൂ. നീ പറടി. അത് ജാനുവാണ് എന്നോടിത് വിളിച്ചു റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. ജാനുവോ? അവൾ എന്തിന്? അതെന്തിനാണെന്ന് എനിക്കറിയില്ല. അത് പുന്നാര പെങ്ങളോട് പോയി ചോദിക്ക്. ഹാ, എന്നാ ശരി, നീ വിട്ടോ. പിന്നെ ധ്രുവ സാറിനോട് ഇതൊന്നും പറഞ്ഞേക്കല്ലേ. ഇല്ലടി മോളെ, നീ ചെല്ല്, ഞാൻ വിളിക്കാം. അവൾ നടന്നകലുന്നത് നോക്കി ജിത്തു അവിടെ തന്നെ നിലയുറപ്പിച്ചു. മനസ്സിൽ സംശയങ്ങൾ നുരപൊന്തിയപ്പോൾ അവൻ പതിയെ ഗസ്റ്റ് ഹൗസിലേക്ക് നടന്നു. അന്നത്തെ രാത്രി വലിയ സംഭവ വികാസങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. പിറ്റേന്ന് രാവിലെ ധ്രുവും ജിത്തുവും തിരികെ വീട്ടിലേക്കിറങ്ങി. ഇതേ സമയം ജിത്തുവിൻ്റെ മനസ്സിൽ നിറയെ ഉത്തരമില്ലാത്ത ചോദ്യങ്ങളായിരുന്നു. എന്തായാലും വീട്ടിലെത്തിയിട്ട് അവളോട് തന്നെ ചോദിക്കാമെന്ന് വിചാരിച്ചു. ദുർഗയുടെ മാനസികാവസ്ഥയും അപ്പോൾ വേറെന്തോ പോലെയായിരുന്നു. താലി കെട്ടിയ അന്നില്ലാത്ത എന്തോ ഒരു ടെൻഷൻ വന്ന് മൂടുന്നത് പോലെ ഒരു ഫീല്. ഇനി അയാളെ കൂടെ കാണുമ്പോൾ അത് പൂർത്തിയാകും. അവൾ മനസ്സിലോർത്ത് കഴിഞ്ഞതും പുറത്ത് കാറിന്റെ സൗണ്ട് കേട്ടു. അത് കേട്ടപ്പോൾ തന്നെ അവളുടെ സകല കിളികളും പല വഴിക്ക് പറന്നുപോയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ നിന്നുപോയി. എന്തോ ആലോചനയിൽ അങ്ങനെ പുറത്തോട്ട് നോക്കി നിന്നതും പിൻകഴുത്തിൽ ഒരു ചൂട് നിശ്വാസം വന്നു തട്ടി. അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കിയതും ഒരിഞ്ച് പോലും വ്യത്യാസമില്ലാതെ ചേർന്ന് നിൽക്കുന്ന ധ്രുവിനെയാണ് കണ്ടത്. അപ്പോഴേക്കും അവളുടെ ബാക്കി കിളികളും പറന്നുപോയിരുന്നു. എന്താ? ഒന്നുമില്ല എന്ന് അവൾ ചുമൽ കൂച്ചി കാണിച്ചു. ദേ അവിടെ തനിക്കുള്ള ഡ്രസ്സ് ഇരിപ്പുണ്ട്. വിത്തിൻ ഹാഫ് ആൻ അവർ അതൊക്കെ ഇട്ട് റെഡിയാവണം, ഓക്കെ? അവൾ തലയാട്ടി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താണ് ചോദിക്കാനായി അവൾ തല ഉയർത്തി നോക്കിയതും തന്നോട് ചേർന്ന് നിൽക്കുന്ന അവനെ കണ്ടതും അവൾ ഒന്നുകൂടെ ഞെട്ടി. അല്ല, ഞാൻ എന്ത് പറഞ്ഞാലും ആങ്ങിയാണല്ലോ മറുപടി. നിന്റെ വായിൽ നാക്കുണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇതും പറഞ്ഞവൻ അവളെ ഇടുപ്പിലൂടെ തന്നോട് ചേർത്ത് പിടിച്ചു. വിട്, എന്നെ വിട്. ഇപ്പൊ നാക്കുണ്ടല്ലോ, അപ്പോ ഇനി എന്ത് ചോദിച്ചാലും മറുപടി കിട്ടണേൽ ഇങ്ങനെ ചോദിച്ചാ മതി അല്ലേ? മുഖത്തേക്ക് നോക്കടി, ഇങ്ങനെ ധൈര്യം ഇല്ലാണ്ടിരുന്ന ഞാൻ രാത്രി കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരുമല്ലോ മോളെ. അവൾ ഞെട്ടി അവനെ തന്നെ നോക്കി നിന്നു. ഹാ, നീ എന്താ ഭാര്യയെ ഇങ്ങനെ കൂർപ്പിച്ചു നോക്കുന്നേ? ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? I mean നമ്മുടെ ആദ്യരാത്രി. ഏ? അവളില്ല എന്ന ഭാവത്തിൽ തലയാട്ടി. എൻ്റെ പൊന്നെ, നീ ഇങ്ങനെ നോക്കല്ലേ, എൻ്റെ കൺട്രോൾ ഇപ്പൊ തന്നെ പോവും. പിന്നെ നീ യൂസ് ചെയ്യുന്ന പെർഫ്യൂം ഏതാ? It's an amazing fragrant. അവൻ്റെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യമില്ലാതെ അവൾ തലകുനിച്ചു. ഞാനൊന്നും ഉപയോഗിക്കാറില്ല. ഹാ, പറയടോ, മേടിച്ചു തരാനാ. ഒരു പെണ്ണിലും മയങ്ങാത്ത ഈ എന്നെ മയക്കിയത് നിന്റെ ആ ഗന്ധമായിരുന്നു. So I need that fragrant at night. നിന്നെ ഒരു ലഹരിയായി തോന്നുന്നത് ആ ഗന്ധം വന്ന് മൂടുമ്പോഴാ. ഇപ്പോ അത് കുറഞ്ഞോ എന്നൊരു ഡൗട്ട്, അതാ ചോദിച്ചത്. പറ.
അവന്റെ പിടി ഒന്നുകൂടെ അവളുടെ ഇടുപ്പിൽ അമർന്നതും അവളൊന്ന് ഉയർന്നു പൊങ്ങി. ഞാൻ കാച്ചിയ എണ്ണയാണ് ഉപയോഗിക്കുന്നേ. വാട്ട്? എനിക്ക് മനസ്സിലായില്ല. എന്നെ ഒന്ന് വിട്, എനിക്കാകെ ശ്വാസം മുട്ടുന്ന പോലെ. ശ്വാസം മുട്ടുന്നു എന്നോ? ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നിന്നപ്പോഴോ? അവളൊന്നും മിണ്ടിയില്ല. അവളുടെ കൂമ്പിയ മുഖം അവൻ താടിയിൽ പിടിച്ചുയർത്തി. ആവശ്യമില്ലാതെ പിടക്കുന്ന മിഴികളും വിറക്കുന്ന ചുണ്ടുകളും കാണെ അവന് തന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൻ തന്റെ അധരങ്ങൾ അവളുടെ അധരം ലക്ഷ്യമാക്കി ചലിപ്പിച്ചു. അവളുടെ കൈ അവന്റെ പുറംഭാഗത്ത് മുറുകി. വേണ്ട, അവൾ വിറയാർന്ന ശബ്ദത്തിൽ പറഞ്ഞു. അതേസമയം അവളുടെ വാക്കുകളൊന്നും കേൾക്കാതെ മറ്റേതോ ലോകത്തായിരുന്നു ധ്രുവ്. അവന്റെ കണ്ണുകൾ അവളുടെ ചുവന്നു തുടുത്ത അധരങ്ങൾ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരുന്നു. അവന്റെ അധരങ്ങൾ അതിന്റെ ഇണയെ പൊതിഞ്ഞിരുന്നു. അവളുടെ മൃദുവായ ചുണ്ടുകൾ അവനൊരു ലഹരിയായി മാറി. അവൾ ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുന്നു എന്നൊന്നും അവൻ അറിഞ്ഞിരുന്നില്ല. അവൻ അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും മതിവരുവോളം നുണഞ്ഞുകൊണ്ടിരുന്നു. വായിൽ ഉപ്പുരസം തട്ടിയപ്പോഴാണ് അവൻ സ്ഥലകാല ബോധത്തിലേക്ക് തിരിച്ചു വന്നത്. അധരങ്ങൾ വേർപെടുത്തി പിന്മാറുമ്പോൾ അവൻ കണ്ടത് അടഞ്ഞ കൺപോളകൾക്കുള്ളിലൂടെ ഒഴുകിവരുന്ന കണ്ണുനീരായിരുന്നു. Hey Durga, are you okay? അവൾ പതിയെ കണ്ണു തുറന്ന് അവനെ നോക്കി. നിങ്ങൾക്കിനിയും എന്നെ ദ്രോഹിച്ചു മതിയായില്ലേ? എന്തിനാ എന്നെ ഇങ്ങനെ? ഇതിനുവേണ്ടി എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? പറ. അവൾ അവന്റെ കോളറിൽ പിടിമുറുക്കി പൊട്ടിത്തെറിച്ചു. എന്നിട്ട് പതിയെ അവന്റെ ദേഹത്തിലൂടെ ഊർന്നു നിലത്തേക്കിരുന്നു. അവളുടെ ആ നിസ്സഹായ അവസ്ഥയെ കണ്ട് അവനുള്ളൊന്ന് നീറിപ്പുകഞ്ഞു. ശരിയാണ്, ഒരു പെണ്ണാണ്, ആരോരുമില്ലാത്ത പാവം പെണ്ണ്. തന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം താലി കെട്ടി കൂടെ കൂട്ടിയവൾ. താൻ ഇത്രയ്ക്ക് ദുഷ്ടനായിരുന്നോ? ഇല്ല, എൻ്റെ മനസ്സിൽ പെണ്ണുങ്ങളോടുള്ള വെറുപ്പ് അതാണ് തന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. ഓരോന്നോർത്ത് എന്തോ ദൃഢനിശ്ചയമെടുത്ത് അതേ മുഖഭാവത്തിൽ അവൻ താഴേക്ക് പോയി. പെട്ടെന്ന് താഴെ ഒരു മുറിയിൽ നിന്നും കേട്ട സംഭാഷണത്തിൽ അവൻ തറഞ്ഞു നിന്നു. ഏട്ടാ, എനിക്കൊരബദ്ധം പറ്റിയതാണ്, പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്ക്. ഇത് ധ്രുവേട്ടനോട് പറയില്ലേ പ്ലീസ്. എന്നാലും അമ്മയും കൂടി ഇതിന് കൂട്ടുനിന്നു എന്ന് പറയുമ്പോൾ എനിക്കങ്ങോട്ട് പെരുത്ത് കേറുവാ. അവനോട് കാണിച്ചതെല്ലാം കപടമായിരുന്നു അല്ലേ? നിങ്ങളെയൊക്കെ എത്ര സ്നേഹിച്ചതാണ് എന്നറിയുമോ അവൻ? എന്തായാലും ഇനി ഞാനായിട്ടത് അവനോട് പറയില്ല. മോനെ, അവനോട് ഞങ്ങൾക്കൊരു വിരോധവുമില്ല. പക്ഷേ എൻ്റെ മോളോ, അവളെ കൊണ്ട് അവനെ കല്യാണം കഴിപ്പിക്കണമെന്നായിരുന്നു എൻ്റെ മനസ്സിൽ. എന്നിട്ട് അവനോ ഏതോ തെരുവിൽ കിടന്ന ഒരുത്തിയെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. പിന്നെ എങ്ങനെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാതിരിക്കും? പറ. അവൻ്റെ ജീവിതം തീരുമാനിക്കുന്നത് അവനാണ്. അവൻ അവളെ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെയാണ് കൂടെ കൂട്ടിയത്. ഞാനും കൂട്ടുനിന്നു. കാരണം ഇനിയെങ്കിലും അവനെ സ്നേഹിക്കാനും അവനെ സ്നേഹിക്കാനും ഒരാൾ വേണമെന്ന് എനിക്ക് തോന്നി. അവൾക്ക് മാത്രമേ ഇനി അവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ. മോനെ, നീ ഇതവനോട് പറയരുത്. എന്നാലും വെറും ചീപ്പായി പോയി അമ്മേ. ഒരു ന്യൂസ് ചാനലിലൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുക എന്ന് വെച്ചാ മോശം, മഹാമോശം. അവനെങ്ങാനും ഇതറിഞ്ഞാ പിന്നെ ഇങ്ങോട്ട് അവൻ്റെ പൊടി പോലും വരില്ല. പിന്നെ അവർ ജീവിച്ചോട്ടെ, ഇനി അവരുടെ ഇടയിൽ ഒരു ശല്യമായി നിങ്ങൾ വരരുത്, അവരെ വിട്ടേക്ക്. ഇത് പറഞ്ഞിട്ട് വെട്ടിത്തിരിഞ്ഞ് മുറിവിട്ട് പുറത്തിറങ്ങി വന്ന ജിത്തു കണ്ടത് അവനെ നോക്കി നിൽക്കുന്ന ധ്രുവിനെയാണ്. ഡാ.
ധ്രുവ് കൈയുയർത്തി ഇനിയൊന്നും പറയണ്ട എന്ന് കാണിച്ചു. വേണ്ടടാ, നീയൊന്നും പറയണ്ട. നിന്നെ എനിക്ക് വിശ്വാസമാണ്. നീ എന്നും എനിക്ക് നല്ലൊരു സുഹൃത്താണ്. പക്ഷേ ഇനി എനിക്ക് ജീവിതത്തിൽ അവളെ വേണം. ജീവിത അവസാനം വരെ എൻ്റെ കൂടെ ഇനി. നിറഞ്ഞു വന്ന മിഴികൾ ജിത്തു കാണാതെ മറച്ചുകൊണ്ടവൻ തിരിഞ്ഞു നിന്നു. വാക്കുകൾ പകുതിക്ക് വെച്ച് മുറിഞ്ഞു. ജിത്തു, നീ പോയി അവളോട് റെഡിയായി വരാൻ പറ. പോകണം, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല. വേഗം ചെല്ലു ജിത്തു. ഡാ ധ്രുവ്. വേണ്ടടാ, എനിക്ക് നിന്നോടൊരു ദേഷ്യവുമില്ല. നീ എന്നും എൻ്റെ കൂടെ ഉണ്ടാവും. നീ ഇപ്പോ വരുന്നോ രജിസ്റ്റർ ഓഫീസിലേക്ക്? വരുന്നുടാ, നിക്ക്, ഞാൻ പോയി ദുർഗയെ വിളിച്ചിട്ട് വരാം. നീ കാറ് തിരിച്ചിട്, ഞാനിതാ എത്തി. ദുർഗ. മുട്ടിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്ന അവളെ ജിത്തു വിളിച്ചു. അവള് മുഖം ഉയർത്തി നോക്കി. പെട്ടെന്ന് റെഡിയാവ്, സമയം പോകുന്നു. ധ്രുവ് താഴെ വെയിറ്റ് ചെയ്യുവാണ്. അവൾ പതിയെ എഴുന്നേറ്റ് അവനടുത്തേക്ക് വന്നു. എനിക്കൊരു കാര്യം അറിയണം. അവൻ എന്താണെന്ന രീതിയിൽ അവളെ നോക്കി. ഞാനെന്താ അയാളുടെ അടിമയാണോ അയാൾ ആജ്ഞാപിക്കുന്നതൊക്കെ കേൾക്കാൻ? പറ, ഞാനൊരു മനുഷ്യനാണ്, എനിക്കുണ്ടൊരു മനസ്സ്. അതെന്താ ആരും കാണാത്തത്? ഇനി അയാൾ പറയുന്നതൊക്കെ അനുസരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല. എന്നെ ഇതിൽ നിന്നും വിട്ടേക്ക്. നിങ്ങൾക്കാർക്കും ശല്യമായി ഞാൻ വരില്ല, പ്ലീസ്. അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു അത്രയും പറഞ്ഞപ്പോഴേക്കും. ഡീ! അതൊരു അലർച്ചയായിരുന്നു. ജിത്തുവും ദുർഗയും ഒരുപോലെ ഞെട്ടി. എന്താടി, എന്താ നീ പറഞ്ഞത്? ഈ വിവാഹത്തിന് നിനക്ക് സമ്മതമല്ല എന്നോ? എന്നാൽ നീ കേട്ടോ, നീ ഇനി നിന്റെ ജീവിതകാലം മുഴുവൻ ജീവിക്കുന്നത് ഈ ധ്രുവദേവിന്റെ കൂടെയായിരിക്കും. അത് നീ സമ്മതിച്ചില്ല എങ്കിൽ പോലും. ജിത്തുവിന്റെ മനസ്സിൽ ലഡു പൊട്ടി. ദുർഗയാണ് ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു ഇതെല്ലാം കേട്ട്. ജിത്തു പ്ലീസ്, ഒരു ഫൈവ് മിനിറ്റ്സ്. ജിത്തു ഡോറ് തുറന്നു പോയതും ധ്രുവ് ഡോറ് ലോക്ക് ചെയ്ത് അവളുടെ അടുത്തേക്ക് നടന്നു. ഇപ്പോ അവനോട് പറഞ്ഞില്ലേ, അതൊന്ന് എൻ്റെ മുഖത്തെ നോക്കി പറയ്. നിന്റെ ധൈര്യം ഒന്ന് കാണട്ടെ. പറയടി. ഞാൻ എനിക്ക് അവൾ പറഞ്ഞു തീരുന്നതിന് മുൻപ് തന്നെ അവന്റെ വിരലുകൾ അവളുടെ ചുണ്ടിൽ പതിഞ്ഞു. നീ എന്റെയാണ്, എന്റെ മാത്രം. ഒരു പെണ്ണിനെയും ജീവിതത്തിൽ കൂടെ കൂട്ടില്ല എന്ന് കരുതിയതായിരുന്നു ഞാൻ. പക്ഷേ നീ, നിന്നെ കണ്ട അന്ന് മുതൽ ഞാൻ അന്വേഷിക്കുകയായിരുന്നു എൻ്റെ മനസ്സിനോട് നീ എൻ്റെ ആരാണ് എന്ന്. ഇപ്പോ എനിക്ക് ഉത്തരം കിട്ടി, നീയാണെൻ്റെ പെണ്ണ്. ഇനി ആരൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും അതിനൊരു മാറ്റവുമില്ല. പെട്ടെന്ന് റെഡിയാവ്, സമയം പോകുന്നു. ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു അവള്. അവൻ്റെ കാലുകളിൽ വീണ് അവൾ പൊട്ടിക്കരഞ്ഞു. അവളുടെ പെട്ടെന്നുള്ള നീക്കത്തിൽ അവനൊന്ന് അമ്പരന്നു. പിന്നെ അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കി. പക്ഷേ അവൾ അനങ്ങുന്നുകൂടി ഉണ്ടായിരുന്നില്ല. ദച്ചു. അവന്റെ വിളി കേട്ട് അവൾ ഒന്ന് അവനെ നോക്കി. എന്നിട്ട് പിന്നെയും തേങ്ങിക്കരഞ്ഞു. എനിക്ക് എനിക്ക് ഈ ലോകത്ത് എൻ്റേതെന്ന് പറയാൻ ആരുമില്ല. എല്ലാവർക്കും ഞാൻ ഒരു വേലക്കാരി മാത്രമായിരുന്നു. എൻ്റെ അമ്മയും അച്ഛയും എന്നെ കൂടെ കൊണ്ടുപോകാത്തത് എന്താ എന്ന് ചോദിച്ച് ഞാൻ ഒരുപാട് രാത്രികൾ ഉറങ്ങാതെ കരഞ്ഞിട്ടുണ്ട്. അറിയുവോ? ഞാൻ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പൊട്ടിക്കരഞ്ഞ് വാക്കുകൾ മുറിഞ്ഞുപോയ അവളെ അന്നാദ്യമായി അവൻ പ്രണയത്തോടെ നെഞ്ചോട് ചേർത്തു.
ദച്ചു, ഞാനും നിന്നോട് ഒത്തിരി തെറ്റ് ചെയ്തു. പ്രായശ്ചിത്തം ചെയ്താൽ തീരാത്ത തെറ്റാണ് ഞാൻ ചെയ്തത്. എനിക്കും ഈ ലോകത്ത് എന്റേതെന്ന് പറയാൻ ആരുമില്ല. ഇനി നീ എന്റേതാണ്, എന്റേത് മാത്രം. നിന്റെ പൂർണ്ണ സമ്മതത്തോടെ മാത്രമേ ഞാൻ നിന്നെ സ്വന്തമാക്കൂ. അത് ഈ ധ്രുവദേവിന്റെ വാക്കാണ്. നീ ഇപ്പൊ പോയി റെഡിയാവ് പ്ലീസ്. അവന്റെ വാക്കുകളിൽ ഇടർച്ചയുണ്ടായിരുന്നു. അവൾ പതിയെ എഴുന്നേറ്റ് അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ നേരത്തെ കൊണ്ടുവച്ച കവറുമായി അവൾ ഡ്രസ്സിംഗ് റൂമിൽ കയറി. അവൾക്കായി അവൻ മേടിച്ചത് ഒരു blue and red combination heavy വർക്കുള്ള ധാവണിയായിരുന്നു. അവൾ അത് ഒരുവിധം ഉടുത്ത് പുറത്തേക്ക് ഇറങ്ങി വന്നു. അവളെയും കാത്ത് അവൻ ബെഡിൽ ഇരിപ്പുണ്ടായിരുന്നു. അവനെ കടന്ന് മുൻപോട്ട് കണ്ണാടിക്ക് മുൻപിലേക്ക് പോയി അവളെ കണ്ണെടുക്കാതെ അവൻ നോക്കിയിരുന്നു. ആ വേഷത്തിൽ അവളൊരു മേക്കപ്പും ഓർണമെന്റ്സും ഒന്നുമില്ലാതെ ഒരു ദേവത പോലെ തോന്നി അവന്. ദുർഗ, വൺ മിനിറ്റ്. അവൻ പതിയെ എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് വന്നു. അവൾക്ക് പിന്നിലായി കണ്ണാടിക്ക് മുന്നിലായി അവൻ നിന്നു. പഴയ പോലെ അവൻ അടുത്തു വരുമ്പോഴുള്ള ഒരു വികാരങ്ങളും അവൾക്കുണ്ടായിരുന്നില്ല, ഒരു പേടിയും. അവൻ പതിയെ അവളുടെ കഴുത്തിൽ കിടന്ന് താലി കോർത്ത മഞ്ഞച്ചരടിൽ പിടിച്ചു. അവൾ ഞെട്ടി കണ്ണാടിയിലൂടെ അവനെ നോക്കി. എന്നിട്ട് അവന്റെ കയ്യിൽ പിടിച്ചു. നിറകണ്ണുകളോടെ അവനെ നോക്കി. പക്ഷേ അവൻ അത് അഴിച്ചെടുക്കുന്ന തിരക്കിലായിരുന്നു. അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. പക്ഷേ അവൻ അതൊന്നും കാര്യമാക്കിയില്ല. കണ്ണേട്ടാ, അവൾ ഇടറുന്ന സ്വരത്തോടെ വിളിച്ചു. അവൻ ഞെട്ടലോടെ അവളെ നോക്കി.